Hi all, ESME VLOGSലേക്ക് എല്ലാവർക്കും welcome. ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും ആഗ്രഹമാണ് എന്ത്, നമ്മൾ സ്ലിം ആവണം, വയറ് കുറയണം. അതുപോലെ ലേഡീസിന് പ്രത്യേകിച്ച് ആഗ്രഹമുള്ളൊരു കാര്യമാണ് എന്ത്, നന്നായിട്ട് വയറ് കുറഞ്ഞിട്ട് നല്ലൊരു ബോഡി ഷേപ്പ് ആവുക എന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് കാലമായിട്ട് ട്രൈ ചെയ്യുന്ന ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. ഐറ്റം ഇതാണ് കേട്ടോ. ഞാൻ ഓൺലൈനിലാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. റോ ഹലീം സീഡ്സ്. നമ്മൾ ഒരുപാട് സീഡ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ ചിയാ സീഡ് കേട്ടിട്ടുണ്ട്, ഫ്ലാക്സ് സീഡ് കേട്ടിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ കുറേ സീഡ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്, പംകിൻ സീഡ്സ്. അപ്പോൾ അതൊന്നുമല്ല, ഇത് ഹലീം എന്ന് പറഞ്ഞ സീഡാണ്. ഹലീം സീഡ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ പറയുന്ന ആശാളി വിത്ത് എന്നാണ്. ഏകദേശം നമുക്ക് ഫ്ലാക്സ് സീഡിന്റെ അതേ ഒരു രൂപമാണ് കേട്ടോ കാണുന്നത്. പക്ഷെ കുറച്ചും കൂടി റൗണ്ടാണിത്, ഒരു ഓവൽ ഷേപ്പാണ്, ചെറുതായിട്ടാണ് ഇത് വരുന്നത്. അപ്പം ഈ ഒരു സീഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ലേഡീസിന് ഉണ്ടാവുന്ന മെൻസ്ട്രൽ ഇഷ്യൂസ്, എനിക്കൊക്കെ hormone ഇംബാലൻസ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാൻ കണ്ടിന്യൂസ് ഒരു 3 months അടുപ്പിച്ച് കുടിച്ചു. അപ്പം എനിക്ക് ഹോർമോണൽ ഇംബാലൻസ് ക്ലിയർ ആയി. പിന്നെ നമുക്ക് നമ്മുടെ ഫാറ്റ്, ശരീരത്തിലുള്ള ഫാറ്റ് അത് നന്നായിട്ട് കുറയുന്നുണ്ട്, സ്ലിം ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ നല്ല തടിയുണ്ടായിരുന്നു. ഇപ്പം ജിമ്മിന് പോകുന്നുണ്ട്. കൂടെ ഞാൻ ഇതും രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം അല്ലെങ്കിൽ ഇളം തിളപ്പിച്ച വെള്ളം, ചൂടാറിയ വെള്ളത്തിൽ 1.5 സ്പൂൺ ഇതിട്ടിട്ട് രാത്രി കിടക്കാൻ നേരത്ത് വെക്കും. രാവിലെ വെറും വയറ്റിൽ ഞാനിത് കുടിക്കും കേട്ടോ. അപ്പം ഇത് ഒരുപാട് ന്യൂട്രീഷ്യസ്, ഒരുപാട് ഗുണങ്ങളുള്ള സീഡാണ്. നമുക്ക് വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി, പിന്നെ അതുപോലെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ കലോറീസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ടോട്ടൽ ഫാറ്റ് 0 ആണ് പറഞ്ഞിരിക്കുന്നത്, കാർബോഹൈഡ്രേറ്റ് 0, സോഡിയം 2% ആണ്, പിന്നെ ഡയറ്ററി ഫൈബർ 2%, പ്രോട്ടീൻ 5% ആട്ടോ കാണിക്കുന്നത്. അപ്പം vitamin A, B4, vitamin C, calcium, iron എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോനെ, ഈ ഒരു ഹലീം സീഡിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഇതിൽ എന്തൊക്കെ ഗുണങ്ങളാണ്, ഇതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണ് ഒക്കെയാണ്. പക്ഷെ ഇത് നമുക്ക് ഈ ബ്ലഡ് പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യുന്ന അത്ര നല്ലതല്ല കേട്ടോ. അതേപോലെ തൈറോയ്ഡ് ഇഷ്യൂ ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യുന്ന അത്ര നല്ലതല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഇത് ഉപയോഗിക്കേണ്ട. അല്ലാതെ ഇത് ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. ഇതിൻ്റെ റേറ്റ് 500 ആണ് കേട്ടോ വരുന്നത്. 499 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഒരു അടിപൊളി സാധനം കേട്ടോ. ഈവൻ നമ്മുടെ ഫ്ലാക്സ് സീഡ് പോലെ തന്നെ, പക്ഷേ ഫ്ലാക്സ് സീഡ് നമുക്ക് വേറെ തന്നെയാണ്, ഇത് വേറെ തന്നെയാണ്. ഇതൊരു ജെല്ലിയാണ്. നമുക്ക് വെള്ളത്തിലിട്ട് രാവിലെ പിറ്റേ ദിവസം കുടിക്കുമ്പോൾ ഒരു ജെല്ലി ഇതാണ്, ഒരു വേറെ ടേസ്റ്റ് ഒന്നുമില്ല, നമുക്ക് ജെല്ലി ആയിട്ടാണ് ഇത് ഫീൽ ചെയ്യാം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫീച്ചേഴ്സും ഇതിൻ്റെ എന്താ പറയുക നമുക്ക് ബെനിഫിറ്റ്സ്, ഡീമെറിറ്റ്സ് എല്ലാം ഞാൻ ഈ വീഡിയോയിലൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ആമസോണിൽ ഇത് അടിച്ചാൽ കിട്ടും. അപ്പം എല്ലാവരും ഇത് ഓൺലൈനിൽ വാങ്ങിക്കുക. ബെറ്റർ റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ട് സ്ലിം ആവണം എന്നുള്ളവർക്കൊക്കെ ഗുഡ് റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഇത് യൂസ് ചെയ്യുക. Okay, bye. കാഴ്ചയിൽ ഫ്ലാക്സ് സീഡിനെ പോലെ ഇരിക്കുമെങ്കിലും രണ്ടും വ്യത്യസ്തമാണ്. വലുപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും ഫൈബറിൻ്റെയും പ്രോട്ടീനിൻ്റെയും വലിയൊരു സ്രോതസ്സാണ് ഹലീം സീഡ്. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും ഫോളിക് ആസിഡിൻ്റെയും വൈറ്റമിൻ എ, സി, ഇ എന്നിവയുടെയും കലവറയായ ഇവ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് അസുഖങ്ങളിൽ നിന്നും പരിരക്ഷ നൽകുന്നു. ക്രമം തെറ്റിയുള്ള ആർത്തവത്തിനും hormone സംബന്ധമായ മറ്റു രോഗങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഈ ഹലീം സീഡ്. മാത്രമല്ല സ്മൂത്തികളിലും സൂപ്പുകളിലും സാലഡുകളിലും ആശാളി വിത്ത് പൊടിച്ച് ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. എന്നാൽ രക്തസമ്മർദ്ദം ഉള്ളവരും തൈറോയ്ഡ് സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരും ഇവ ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. വാതരോഗത്തിനും നേത്രരോഗത്തിനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഈ ഹലീം സീഡിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഒരു സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് എന്തും ശരീരത്തിന്, ഏത് വസ്തുവാണെങ്കിലും ശരീരത്തിന് നല്ലതല്ല.